അലവി സഖാഫി ഒരു പരിപാടിയിൽ വെച്ച് ഇൽമുൽ ഗൈബുമായി ബന്ധപ്പെട്ട് തബ്ലീഗുകാർക്കുള്ള വിശ്വാസം തെറ്റാണെന്നും
അവൻ കാഫിറാണ്, അവൻ മുശ്രിക്കാണ്,
അങ്ങനെയല്ല അതിൽ പറഞ്ഞിട്ടുള്ളത്,
മുശ്രിക്കാകുന്നു എന്നാണ്. അതാണ് ഈ ഗ്രന്ഥത്തിൽ ഈ കാണുന്നത്. ഹറക്കത്തിടാത്ത അറബി വാക്യം വായിക്കാൻ അറിയുന്ന തബ്ലീഗ് ജമാഅത്തുകാരുണ്ടെങ്കിൽ, ഏതെങ്കിലും മൗലവിമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വേദിയിലേക്ക് ഞാൻ അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്.
അലവി സഖാഫി ഉസ്താദ് ഒരു വേദിയിൽ വെച്ച് തബ്ലീഗ് ജമാഅത്തിന്റെ ഇൽമുൽ ഗൈബ് സംബന്ധമായി പറഞ്ഞ ഒരു ക്ലിപ്പ് നടന്ന് പിന്നെ നടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് അവർ പറയണത്? സമസ്തക്കാര് പറഞ്ഞു കുടുങ്ങി എന്ന് പറഞ്ഞാണ്ടാണ് തമ്പിനെ കൊടുത്തിരിക്കുന്നത്. അതില് ഉസ്താദ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗൈബ് അറിയും എന്ന് പറഞ്ഞാൽ അത് ശിർക്കും കുഫറുമാണ് എന്ന് തബ്ലീഗ് ജമാഅത്തിന്റെ കിതാബിലെ ഒരു ഉദ്ധരണി സംബന്ധമായി ഉസ്താദ് സമർത്ഥിക്കുന്നുണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു പണ്ഡിതൻ പറയണത് ഇങ്ങനെയാണ്. സഖാഫി ഉസ്താദ് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഖണ്ഡിക വിശദീകരിച്ച് അതിന്റെ ഇബാറത്ത് വളരെ വിശദമായി വായിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞത് സ്വന്തമായി സ്വതന്ത്രമായി ഗൈബ് അറിയും എന്ന് പറഞ്ഞാലാണ് ശിർക്കും കുഫർ ആവുക എന്നുള്ളതാണ് തബ്ലീഗ് ജമാഅത്തിന്റെ വിശ്വാസം. അതല്ലാതെ അലവി സഖാഫി ഉസ്താദ് പറഞ്ഞതുപോലെ ഗൈബ് അറിയും എന്ന് പറഞ്ഞതുകൊണ്ട് ശിർക്കും കുഫറും ആകൂല എന്നുള്ളതാണ് തബ്ലീഗ് ജമാഅത്തിന്റെ വിശ്വാസം എന്നാണ് പറയുന്നത്. അപ്പൊ അത് സംബന്ധമായി ഒന്ന് പറഞ്ഞാൽ തരക്കേടില്ലായിരുന്നു. അസ്സലാമു അലൈക്കും.
തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. Areekode മുഖാമുഖത്തിലാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ അവരെക്കുറിച്ച് ചോദിച്ചപ്പോ വിശദമായ മറുപടികൾ പറഞ്ഞു. കൂട്ടത്തിൽ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കളുടെ കൂടെ സഹവസിച്ച് ജീവിച്ച അബുൽ ഹസൻ അലി നദ്വി ലക്നൌവിൽ നിന്നിറങ്ങുന്ന അറായിദ് എന്ന് പറയുന്ന അറബി പത്രത്തിന് നൽകിയ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണ കുറിപ്പിൽ അവർ പറയുന്നുണ്ട്, തബ്ലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാനം അത് ഇസ്മായിൽ ഷഹീദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡൽഹിയിലെ അവരുടെ ഒരു നേതാവ് എഴുതിയ തഖ്വിയത്തുൽ ഈമാൻ എന്ന ഗ്രന്ഥമാണ് തൗഹീദി വിഷയത്തിൽ കേരള തബ്ലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാനം എന്ന് അവർ പറയുന്നുണ്ട്. അത് ഞാൻ ആ അറായിദ് പത്രം വായിച്ച് വിശദീകരിക്കുകയും ചെയ്തു.
ഈ തഖ്വിയത്തുൽ ഈമാൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണെങ്കിലോ ഇബ്നു അബ്ദുൽ വഹാബിന്റെ, മുജാഹിദുകളുടെ സ്ഥാപക നേതാവിന്റെ തൗഹീദി സംബന്ധമായ എന്ന പേരിൽ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് കിതാബു തൗഹീദ്. ആ കിതാബു തൗഹീദിനേക്കാളും ഒരു പടി മുന്നിലാണ് മുസ്ലിമീങ്ങളെ കാഫിറും മുശ്രിക്കുമാക്കുന്ന വിഷയത്തിൽ ഉള്ളത്. ഏത് വിഷയത്തിലും, ഇസ്തിഗാസയാവട്ടെ, അതുപോലെ ഇൽമുൽ ഗൈബാവട്ടെ, ഏത് വിഷയത്തിലും അങ്ങനെയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് വിശദമായി അവിടെ മറുപടി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതോ ഒരു മൗലവി അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങനെ ആ പുസ്തകത്തിൽ ഇല്ല, തഖ്വിയത്തുൽ ഈമാൻ എന്ന പുസ്തകത്തെ, ഉറുദുവിലുള്ള പുസ്തകത്തെ അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് അബുൽ ഹസൻ അലി നദ്വിയാണ്. ആ പുസ്തകത്തിന്റെ പേര് റിസാലത്തു തൗഹീദ് എന്നാണ്. ആ പുസ്തകത്തിൽ അങ്ങനെയൊന്നുമില്ല എന്ന പേരിൽ ഏതോ ഒരു മൗലവി സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വെല്ലുവിളി നടത്തുകയും ഞാനുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞു.
അലവി സഖാഫി ഒരു പരിപാടിയിൽ വെച്ച് ഇൽമുൽ ഗൈബുമായി ബന്ധപ്പെട്ട് തബ്ലീഗുകാർക്കുള്ള വിശ്വാസം തെറ്റാണെന്നും
അള്ളാഹുവിന്റെ റസൂലിന് ഗൈബ് അറിയും, അദൃശ്യം അറിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാണ്, അവൻ മുശ്രിക്കാണ്.
അങ്ങനെയല്ല അതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന്റെ നൂറ്റി രണ്ടാമത്തെ പേജിൽ കാണാം. മനിദ്ദഅ ലിനഫ്സിഹി അവ ഇഅ്തഖദ ഫി അഹദിൻ ഇൽമൽ ഗൈബി ബിൽ ഇസ്തിഖ്ലാലി വദ്ദവാമി കാന കാദിബൻ ആസിമൻ. സ്വതന്ത്രമായി അറിയുമെന്ന് പറഞ്ഞാൽ, സ്ഥിരമായി ഗൈബ് അറിയുമെന്ന് പറഞ്ഞാൽ അതിനെയാണ് ഇവിടെ തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ളത്, ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് നിങ്ങൾ മൗലവിയോ ഏത് ഭോജനം കൊണ്ടാണെങ്കിലും വായിപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ അർത്ഥം ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ വിളിച്ചോളി, നമ്പർ ഇപ്പൊ തരാം, തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏഴ്.
ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് സൗകര്യമുള്ള സ്ഥലവും സമയവും പറഞ്ഞാൽ നമുക്ക് ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യാം.
അതാണ് ഈ ചോദ്യകർത്താവും ഉന്നയിച്ചിട്ടുള്ളത്. തഖ്വിയത്തുൽ ഈമാൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഇതാ ഇതാണ്. അന്ന് അവിടെ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഗ്രന്ഥം വന്ന് കൊണ്ടുപോയിട്ടില്ല. ഇത് ഉറുദുവിലാണ്. ഈ തഖ്വിയത്തുൽ ഈമാനെ മറ്റൊരു പതിപ്പാണ് ഇത്, തഖ്വിയത്തുൽ ഈമാൻ, ഇതും ഉറുദുവിലാണ്. ഇതിനെ അബുൽ ഹസൻ അലി നദ്വി അറബിയിലേക്ക് വിവർത്തനം ചെയ്ത ഗ്രന്ഥമാണ് റിസാലത്തു തൗഹീദ് എന്ന പേരിലുള്ള ഈ ഗ്രന്ഥം. ഇത് രണ്ടും റിസാലത്തു തൗഹീദാണ്. അതിന്റെ രണ്ട് കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്. കണ്ടോ, റിസാലത്തു തൗഹീദ് അൽ മുസമ്മ ബി തഖ്വിയത്തിൽ ഈമാൻ ലിൽ ഇമാം, അവരെഴുതിയതാണ് ലിൽ ഇമാം അഷ്ഷഹീദ് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ ഗനി ദഹ്ലവി. കണ്ടോ, നഖലഹ ലിൽ അറബിയ وقدم لها الداعية الحكيم المربي الجليل العلامة أبو الحسن علي الحسن الندوي. അപ്പൊ അബുൽ ഹസൻ അലി നദ്വിയാണ് ഇത് അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയത്. ആ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ള ഈ ഈ ഈ ഗ്രന്ഥം. ഇതിൽ പറയുന്നത് എന്താണ്? ഇയാൾ പറയുന്നു, ഇതിന്റെ നൂറ്റി രണ്ടാമത്തെ പേജിൽ, എൻ്റെ കയ്യിലുള്ള ഈ പതിപ്പിന്റെ നൂറ്റി രണ്ടാമത്തെ പേജിൽ അയാൾ പറയുന്നത് എന്താണ്? ഇൽമുൽ ഗൈബുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുകയാണ്. ഇൽമുൽ ഗൈബി ഖാസുൻ ബില്ലാഹി തആല. ഇൽമുൽ ഗൈബ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ മാത്രം പ്രത്യേകമായതാണ്. വവറാഅ ഖൗലിൽ ബശരി, അങ്ങനെയൊക്കെ പറഞ്ഞ് വിശദീകരിച്ചു പറയാണ്. വലം യജ്അൽ ലി വലിയിൻ, ഒരു വലിയിനും അള്ളാഹു ആക്കിയിട്ടില്ല. ഔ നബിയിൻ ഔ ജിന്നിയിൻ ഔ മലക്കിൻ ഔ ഷെയ്ഖിൻ ഔ ഷഹീദിൻ ഔ ഇമാമിൻ ഔ സലീലി ഇമാമിൻ വലാ ലി ഇഫ്രീത്തിൻ വലാ ജിന്നിയത്തിൻ അൻ യത്തലിഉ അലൽ ഗൈബി മതാ ശാഉ. എന്നിട്ടാണ് ഇനി നമ്മൾ പറയുന്നത്. അതെന്താ? അയാളിങ്ങനെ വിശദീകരിച്ചു പറയാണ്. ഒരുപാട് പേജുകൾ ഉണ്ട് കേട്ടോ. നമ്മളെ ഞാൻ ആ പ്രധാനപ്പെട്ട ഭാഗം വായിക്കാം. വഖദ് തബയ്യന മിൻ ഹാദിഹിൽ ആയ അന്ന മൻ ഇദ്ദആ ഇൽമൻ യഅരിഫു ബിഹി അൽ ഗൈബ മതാ ശാഅ വഅന്ന അൽ-ഇത്ലാഅ അലൽ ഉമൂരിൽ മുസ്തഖ്ബിലത്തി മൈസൂറുൻ ലഹു വതഹത തസറുഫിഹി കാന കദ്ദാബൻ മുദ്ദഇയൻ ലിൽ ഉലൂഹിയ്യ. അയാൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ വാദിച്ചു ഇൽമ് ഗൈബ് അറിയാനുള്ള ആ കഴിവ്, ആ വിവരം എൻ്റെ അരികിൽ ഉണ്ട്, മതാശ ഞാൻ ഉദ്ദേശിക്കുമ്പോ എനിക്ക് ഗൈബ് അറിയും. വഅന്നൽ ഇത്ലാ അലൽ ഉമൂരിൽ മുസ്തഖ്ബില, വരാൻ പോകുന്ന ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളുടെ മേലിൽ അറിയൽ മൈസൂറുൽ ലഹു, അത് സാധ്യമാകുന്ന കാര്യമാണ്, എളുപ്പമുള്ള കാര്യമാണ്. വതഹത തസറുഫിഹി, അവന്റെ തസറുഫിന്റെ അധീനതയിലുമാകുന്നു എന്നൊരാൾ വാദിച്ചാൽ കാന കദ്ദാബൻ, അവൻ വ്യാജനാണ്. മുദ്ദഇയൻ ലിൽ ഉലൂഹിയ്യത്തി, ഉലൂഹിയ്യത്തിന്റെ ദിവ്യത്വത്തെ വാദിക്കുന്നവനും ആകുന്നു. എന്നിട്ട് പറയുകയാണ് വമൻ ഇഅ്തഖദ ദാലിക, അങ്ങനെ ഒരാൾ വാദിച്ചാൽ ഫീ നബിയിൻ, ഒരു നബിനെ കുറിച്ച് വാദിച്ചു, ഔ വലിയിൻ, ഒരു നബിക്ക് ഇങ്ങനെ ഗൈബ് അറിയാൻ ആ നബി ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അദൃശ്യമറിയാൻ കഴിയും എന്ന് വാദിച്ചാൽ, ഔ വലിയിൻ, അല്ലെങ്കിൽ ഒരു വലിയിൻ ഇങ്ങനെ കഴിയും എന്നൊരാൾ വിശ്വസിച്ചാൽ, ഔ ജിന്നിയിൻ, അല്ലെങ്കിൽ ഒരു ജിന്നിന് ഇങ്ങനെ അറിയാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ, ഔ മലക്കിൻ ഔ ഇമാമിൻ ഔ ഇബ്നി ഇമാമിൻ ഔ ഷെയ്ഖിൻ ഔ ഷഹീദിൻ ഔ മുനജ്ജിമിൻ ഔ റമ്മാലിൻ ഔ ജഫാരിൻ, ഇങ്ങനെ കുറെ ആളുകളെ എണ്ണിപ്പറഞ്ഞ് നബിക്കോ അല്ലെങ്കിൽ മലക്കിനോ അല്ലെങ്കിൽ ഷെയ്ഖിനോ അല്ലെങ്കിൽ ഷഹീദിനോ അല്ലെങ്കിൽ ഇമാമിനോ അങ്ങനെ അല്ലെങ്കിൽ പ്രശ്നം വെക്കുന്ന ആളുകൾ, അവരെ പേരൊക്കെ ഇതിൽ പറയുന്നുണ്ട്, അവർക്കൊക്കെ ഈ അദൃശ്യം അറിയാൻ കഴിയുമെന്നും അവരുദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അറിയാൻ കഴിയുമെന്ന് ഒരാൾ വിശ്വസിച്ചാൽ, വഗൈരി ദാലിക, ഇനി ഈ പറഞ്ഞ ആളുകളല്ലാത്ത വേറെ ആളുകളാണെങ്കിലും ശരി, അവർക്കൊക്കെ അദൃശ്യം അറിയാൻ അവരുദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അദൃശ്യം അറിയാൻ കഴിയും എന്ന് വിശ്വസിച്ചാൽ, ഔ കാഹിനിൻ ഔ സാദിനിൻ ഔ ഇഫ്രീത്തൻ ഔ ജിന്നിയ, അതൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു തസ്തികയിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് അദൃശ്യമറിയാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ കാന മുശ്രിക, അവൻ മുശ്രിക്കാകുന്നതാണ്. കാന അവനായിരിക്കുന്നു, മുശ്രിക്കൻ അവൻ ശിർക്ക് വെച്ച മുശ്രിക്കായിരിക്കുന്നു, അവനായിരിക്കുന്നു മുശ്രിക്കൻ അവൻ ശിർക്ക് വെച്ച മുശ്രിക്കായിരിക്കുന്നു. മുൻകിറൻ ലിഹാദിഹിൽ ആയ, ഇവിടെ മുകളിൽ പറഞ്ഞ ആയത്തിനെ നിഷേധിക്കുന്നവനുമായിരിക്കുന്നു എന്ന് ഈ റിസാലത്തു തൗഹീദ് എന്ന തഖ്വിയത്തുൽ ഈമാനിന്റെ അറബിയിലുള്ള ഈ ഗ്രന്ഥത്തിൽ വ്യക്തമായി പച്ചയായി അറബി അറിയുന്ന ആളുകൾക്ക് സുതരാം വ്യക്തമാകുന്ന വിധത്തിൽ ഈ ഗ്രന്ഥകാരൻ ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം, ഇത് നോക്കാം, ഉറപ്പുവരുത്താം. നമ്മുടെ വിഷയപ്പതാണല്ലോ, അതിലില്ല. ഞാൻ ഈ വായിച്ചത്, ഞാൻ പറഞ്ഞതെന്താ? ഇങ്ങനെ അദൃശ്യമറിയും എന്ന് സുന്നികൾ അമ്പിയാക്കളായ ആളുകൾക്ക്, അള്ളാഹുവിന്റെ റസൂൽ ഉൾപ്പെടെയുള്ള നബിമാർ, അവർക്ക് അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ ആ അങ്ങനെ വിശ്വസിക്കുന്നവൻ കാഫിറാണ്, മുശിരിക്കാണെന്ന് മുജാ തബ്ലീഗ് ജമാഅത്തുകാരുടെ ഈ തഖ്വിയത്തുൽ ഈമാനിന്റെ അറബിയിലുള്ള റിസാലത്തു തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. അത് ഇല്ല എന്നാണ് തബ്ലീഗ് ജമാഅത്തിന്റെ മൗലവിമാര് പറഞ്ഞിട്ടുള്ളത്. ഞാനിതാ ഈ ഗ്രന്ഥം ഇവിടെ നിങ്ങളുടെ ഒക്കെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്നു. അറബി അറിയുന്ന ആളു ആരുണ്ടോ, വായിക്കാൻ അറിയുന്നവർക്ക് നോക്കാം. ഇതിൽ കാന മുശിരിക്ക, അവൻ മുശിരിക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരെക്കുറിച്ചൊക്കെ? മലക്കിനെ കുറിച്ച്, നബിയെ കുറിച്ച്, ഏയ് വലിയനെ കുറിച്ച്, ശൈഖിനെ കുറിച്ച്, ഷഹീദിനെ കുറിച്ച്, ഇങ്ങനെയുള്ള നമ്മൾ മഹാത്മാക്കൾ എന്ന് പറയുന്നവർ, അവർക്ക് അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശിരിക്കാകുന്നു. പിന്നെ അതല്ലാത്ത കുറെ ആളുകളെയും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് അത് ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യവുമില്ല. അമ്പിയാക്കൾ അദൃശ്യമറിയുമെന്ന് വിശ്വസിക്കുന്നവൻ മുശിരിക്കാകുന്നു എന്നാണ് തബ്ലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാന തൗഹീദ് ഗ്രന്ഥമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന തഖ്വിയത്തുൽ ഈമാൻ എന്ന ഉറുദുവിലുള്ള ഗ്രന്ഥത്തെ മൊഴിമാറ്റം ചെയ്ത് അബുൽ ഹസൻ അലി നദ്വി മൊഴിമാറ്റം നടത്തിയ റിസാലത്തു തൗഹീദ് എന്ന ഈ പുസ്തകത്തിന്റെ നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് പേജുകളിൽ ഇത് വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ വലിയ സദസ്സിനെ സാക്ഷ്യപ്പെടുത്തി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അതേ അവസരത്തിൽ ഈ തബ്ലീഗിന്റെ മൗലവിമാര് പറയുന്ന കാര്യം സ്വന്തമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ എന്ന് പറയുന്ന ആ ഭാഗം അതിഥിയിലുണ്ട്. അത് ഞാൻ നിഷേധിച്ചിട്ടില്ല, എനിക്ക് നിഷേധിക്കേണ്ട കാര്യവുമില്ലല്ലോ. അതല്ലാത്ത വേറെയും കുറെ കാര്യങ്ങൾ ഇതിലുണ്ടല്ലോ. അത് പറയലല്ലോ എന്റെ ലക്ഷ്യം. നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനെതിരിലുള്ള അദൃശ്യജ്ഞാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂല് ഉദ്ദേശിച്ച സന്ദർഭത്തിൽ അറിയാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ് എന്ന് മുജ ജമാ തബ്ലീഗ് ജമാഅത്തിന്റെ ആ അടിസ്ഥാന ഗ്രന്ഥമായ ഈ തഖ്വിയത്തുൽ ഈമാനിന്റെ അറബി പരിഭാഷയിൽ മൊഴിമാറ്റം നടത്തിയ ഈ ഗ്രന്ഥത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഞാൻ ആ അന്ന് പറഞ്ഞിടത്ത് തന്നെ ഇന്നും ഉറച്ചു നിൽക്കുന്നു. അതാണ് ഈ ഗ്രന്ഥത്തിൽ ഈ കാണുന്നത്. ഹറക്കത്തിടാത്ത അറബി വാക്യം വായിക്കാൻ അറിയുന്ന തബ്ലീഗ് ജമാഅത്തുകാരുണ്ടെങ്കിൽ, ഏതെങ്കിലും മൗലവിമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വേദിയിലേക്ക് ഞാൻ അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. ഉണ്ടല്ലോ, കൂട്ടിലങ്ങാടിയിലും മലപ്പുറത്തും പലയിടത്തും ഉണ്ടല്ലോ. നാലാ നാലെങ്കിൽ നാലാളെങ്കിലും നാലാള് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളുണ്ടല്ലോ. അവർക്കൊക്കെ വരാം, അവർക്കിത് നോക്കാം. ഇസ്തിഖ്ലാലും ദവാമു കൊണ്ടും ഇൽമുൽ ഗൈബ് അറിയാമെന്ന് വിശ്വസിച്ചാൽ എന്താണ് ഹുക്മ്? അത് കാന കാദിബൻ ആസിമൻ, അവൻ കുറ്റക്കാരനാണ്, അവൻ വ്യാജനാണ് എന്നിതിലുണ്ട്. അത് ഞാൻ നിഷേധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെ നബിമാർക്ക് അമ്പിയാക്കൾക്ക് അദൃശ്യമറിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ് എന്ന് തബ്ലീഗ് ജമാഅത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ തഖ്വിയത്തുൽ ഈമാനിന്റെ അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്ത റിസാലത്തു തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ അരീക്കോട് മുഖാമുഖത്തിൽ പറഞ്ഞിരുന്നത്. അത് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഗ്രന്ഥമാണ് ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും നോക്കാം. എന്നിട്ട് ആ മൗലവി പറയാണ് അങ്ങനെ ഇല്ല, അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും ആ അലവി സഖാഫിക്ക് ഞാനുമായി ബന്ധപ്പെടാവുന്നതാണ്, ഞാൻ അദ്ദേഹവുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ആ സാധു മൗലവി, ഏതാണ് ആ മൗലവി എന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് അയാളെ ആ ശബ്ദം കേൾക്കുന്നത്. സഹോദരന്മാരെ, ആ മൗലവിമാരോട് എനിക്ക് പറയാനുള്ളത്, മൂപ്പർ എപ്പോഴും സൗകര്യമുണ്ട് എന്നാണ് പറയുന്നത്. എപ്പോഴും മൂപ്പർ റെഡിയാണ്. എൻ്റെ അസൗകര്യം മൂപ്പർക്ക് ഒരു പ്രശ്നമുള്ളൂ. ഇന്ന് തന്നെ മൂപ്പര് വന്നോട്ടെ, ഞാൻ റെഡിയാണ്, സുബഹി വരേക്കും ഞാൻ റെഡിയാണ്. ഇനി ഇന്ന് മൂപ്പർക്ക് കഴിയില്ലേ, നാളെ നാളെ എന്താഴ്ച, നാളെ വെള്ളിയാഴ്ച, നാളെ എനിക്ക് എറണാകുളം കൊച്ചിയിലും രണ്ട് പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് നാളെ വേണ്ട, മറ്റന്നാൾ ശനിയാഴ്ചയും കഴിഞ്ഞ് ഞായറാഴ്ച ഫ്രീ അല്ലേ, ഞായറാഴ്ച മൂപ്പര് വന്നോട്ടെ, അല്ലെങ്കിൽ തിങ്കളാഴ്ച വന്നോട്ടെ. അന്നൊക്കെ നമ്മുടെ കൊളത്തൂർ ഇർഷാദിയ സ്ഥാപനത്തിലാണ് ഞാൻ സേവനം ചെയ്യുന്നത്, അങ്ങോട്ട് വരാം. മൂപ്പര് എപ്പോഴും റെഡിയാ, സ്ഥലവും സമയവും ഡേറ്റും അറിയിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ആ വിവരവും കൂടി ഞാൻ ആ മൗലവിയെയും അതല്ലാത്ത തബ്ലീഗ് ജമാഅത്തിനെ മറ്റുള്ള എല്ലാ മൗലവിമാരെയും ഞാൻ വളരെ സൗമ്യമായി അറിയിക്കുകയാണ്. അവർക്കൊക്കെ വരാവുന്നതാണ്. പക്ഷെ അറബി അക്ഷരം ഹറക്കത്തിടാതെ വായിക്കാൻ കഴിയണം എന്ന ഒരൊറ്റ നിബന്ധന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് റിസാലത്തു തൗഹീദിന്റെ ഒരു കോപ്പിയാണ്, അതിലുണ്ട്. ഇത് റിസാലത്തു തൗഹീദിന്റെ വേറൊരു കോപ്പിയാണ്, ഇതിലുമുണ്ട്. അതിന്റെ ഉറുദു ഗ്രന്ഥങ്ങളായ രണ്ടെണ്ണം തഖ്വിയത്തുൽ ഈമാനും ഈ എൻ്റെ വലത്തെ കയ്യിലുള്ള തടിച്ച തഖ്വിയത്തുൽ ഈമാനും ഇടത്തെ കയ്യിലുള്ള മെലിഞ്ഞ തഖ്വിയത്തുൽ ഈമാനിലും അതിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ചോദ്യം തുടരുന്നു.